നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മതേതര ഇന്ത്യയിൽ ഹിന്ദു വിശ്വാസത്തിന് മുൻഗണന നൽകി സുരേഷ് ഗോപി. പാർലമെന്റിൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. മൂന്നാം മോദി സർക്കാരിൽ രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ നിന്നുള്ള ബിജെപിയുടെ ആദ്യ ലോക്സഭാ അംഗമാണ് തൃശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപി. എംപിമാരുടെ സത്യപ്രതിജ്ഞയോടെയാണ് ഇന്ന് സഭ ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ന് ജനാധിപത്യത്തിന്റെ ചരിത്ര ദിനമെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി തുടങ്ങിയത്. എൻഡിഎ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റിയതിന് ജനങ്ങളോട് നന്ദിയും പറഞ്ഞു. മൂന്നാം ഘട്ടത്തിൽ 3 മടങ്ങ് താൻ അധ്വാനിക്കുകയും രാജ്യത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ ജനാധിപത്യം കൂടുതൽ ശക്തമാണ്. ഇനി ആരും അവയെ തകർക്കില്ല. രാജ്യത്തിന് ഒരു മികച്ച പ്രതിപക്ഷത്തിന്റെ ആവശ്യമുണ്ടെന്നും അവർ പാർലമെന്റിൽ ഔചിത്യത്തോടെ പെരുമാറുമെന്ന് കരുതുന്നെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ ഈയൊരു പ്രവൃത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സൈബർ ഇടങ്ങളിൽ കമന്റുകൾ വരുന്നുണ്ട്. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കാനുള്ള ബിജെപിയുടെ അജണ്ടയാണോ ഇതെന്നും ആളുകൾ ചോദിക്കുന്നു.